ഈ ചെടിയൊക്കെ ഇങ്ങനെ തഴച്ചു വളർന്ന് കൊലയായിട്ട് ഇങ്ങനെ പൂക്കളിട്ട് നിൽക്കുന്നതിൻ്റെ രഹസ്യം അതിന് നല്ല രീതിയിൽ റൂട്ട് വന്നതുകൊണ്ടാണ്. അപ്പം റൂട്ടിംഗ് ഹോർമോണായിട്ട് ഞാൻ ഉപയോഗിച്ചത് എന്താണോ ആ ചെടിയെക്കുറിച്ചാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും വളരെയധികം ഉപയോഗമുള്ളതും നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അത്യാവശ്യം ഉണ്ടായിരിക്കേണ്ടതുമായ ഒരു ചെടിയെക്കുറിച്ചാണ്. അതാണ് അലോവേര, അതായത് കറ്റാർവാഴ. നമുക്കെല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട ഒരു ചെടിയാണ് ഈ കറ്റാർവാഴ. കാരണം ഇതിൻ്റെ ഉപയോഗങ്ങൾ നിരവധിയാണ്. മെയിനായിട്ട് നമ്മൾ റൂട്ടിംഗ് ഹോർമോണായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു, പ്രത്യേകിച്ച് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ അലോവേരയുടെ ജെല്ലാണേ. അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഓരോ സ്റ്റെമ്മുകളും നട്ടുപിടിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ വേഗത്തിൽ പിടിച്ചു കിട്ടാറുണ്ട്. ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു, ലോഷൻ ഉണ്ടാക്കാൻ, സോപ്പ് ഉണ്ടാക്കാൻ, ജ്യൂസ് നമുക്ക് അകത്തോട്ട് കഴിക്കാവുന്ന ജ്യൂസ് ആയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ജെല്ല് ലോഷന് വേണ്ടി ഉണ്ട്. അങ്ങനെ പല ഉപയോഗങ്ങളാണ് ഇതിന് ഉള്ളത്. ഈ ചെടിയുടെ ഉത്ഭവം തന്നെ അറബി രാജ്യങ്ങളാണ്. ഇതിന് നമുക്കറിയാം വെള്ളം തീരെ കുറവ് മതി. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങളിലൊക്കെ നന്നായിട്ട് വളരുന്ന ഒരു സസ്യമാണ് അലോവേര. പാരമ്പര്യമായിട്ട് തന്നെ ത്വക്ക് രോഗ ചികിത്സയ്ക്കൊക്കെ ഇതിൻ്റെ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. അത്രയ്ക്ക് നല്ല ഒരു മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു സസ്യമാണ് ഈ അലോവേര. അപ്പം നിങ്ങളാരും ഇന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇതിന് ധാരാളം തൈകൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അതുപോലെ നല്ല ആരോഗ്യമുള്ള അല്ലെങ്കിൽ നല്ല വീതിയിലുള്ള കറ്റാർവാഴ പോള നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എങ്ങനെയൊക്കെ അത് നട്ടുപിടിപ്പിക്കണം, അതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും പറയാറുണ്ട്, അവരൊക്കെ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ചു, കുറച്ച് നാളൊക്കെ നിൽക്കും, അത് കഴിഞ്ഞ് ഇത് അളിഞ്ഞു പോകുക എന്നുള്ളത്. അപ്പം അതിനൊക്കെ പ്രത്യേകമായ കാരണങ്ങളുണ്ട്. അപ്പം അതുപോലെ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ കെയർ ചെയ്ത് ഇത് വളർത്തുവാണേ ഉണ്ടല്ലോ, ഈ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകത്തില്ല, അത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഇപ്പം എൻ്റെ ഇവിടെ നിൽക്കുന്ന ഓരോ ചെടികളുടെയും രഹസ്യം പറയുകയാണെങ്കിൽ അത് അലോവേര തന്നെയാണേ. നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് അലോവേര. നമുക്കറിയാം റൂട്ടിംഗ് ഹോർമോണായിട്ട് നമുക്ക് പല ഇത് ഉപയോഗിക്കാൻ വേണ്ടി കരിയുണ്ട്, അതുപോലെ റൂട്ടിംഗ് ഹോർമോൺ പൗഡറുണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമെങ്കിലും പക്ഷേ ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത് കറ്റാർവാഴ തന്നെയാണേ. പിന്നെ ഈ ചെടികളൊക്കെ നല്ല രീതിയിൽ തഴച്ചു വളരാൻ വേണ്ടി നമ്മൾ ഇത് മിക്സിയിലിട്ടൊക്കെ അടിച്ച് നല്ല കഞ്ഞിവെള്ളത്തിലൂടെയൊക്കെ ചേർത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ചെടികൾ നിറച്ച് പൂവിടാനും നല്ല രീതിയിൽ തഴച്ചു വളരാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ കറ്റാർവാഴ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമുക്ക് മാർക്കറ്റുകളിൽ അത് മെഡിസിനായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. വേദന സംഹാരിയായിട്ടും പൊള്ളലിനുള്ള മരുന്ന്, ഇങ്ങനെയൊക്കെ ഇത് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ അലോവേര എന്ന് പറയുന്നത്. അത് നമ്മൾ ഡയറക്റ്റായിട്ടല്ല, നമുക്ക് ഇത് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ തന്നെ മനുഷ്യൻ്റെ ശരീരത്തിലെ അവയവങ്ങളുടെ പ്രവർത്തനത്തിന് ആവശ്യമായ പല മൂലകങ്ങളും ഉണ്ടല്ലോ ഈ അലോവേരയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, അതുപോലെ ഫോളിക് ആസിഡ് ഉണ്ട്. ഇതൊക്കെ ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ആൻറ്റിസെപ്റ്റിക്കായിട്ട് ബാക്ടീരിയക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പൊള്ളലിനും വേദനയ്ക്കും ഒക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ B12 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാൽസ്യം, ക്രോമിയം, കോപ്പർ, സെലേനിയം, അതുപോലെ മഗ്നീഷ്യം, മാംഗനീസ്, പൊട്ടാസ്യം, പിന്നെ സോഡിയം ആൻഡ് സിങ്ക്, ഇതെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിനും ഇത് ഒത്തിരി നല്ലതാണ്. ഇതെല്ലാം നമുക്ക് പ്രയോജനപ്പെടുന്നതാണ് ഈ അലോവേര എന്ന് പറയുന്നത്. ഒന്നാമതായിട്ട് വെള്ളം തീരെ കുറവ് മതി എന്നുള്ളതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഇതിനെ വളർത്താൻ പറ്റുന്നതാണേ. അപ്പം നമുക്ക് ഷെയ്ഡ്, പിന്നെ എന്താ പറഞ്ഞ വിൻഡോ സൈഡിലോ അതുപോലെ ബാൽക്കണിയിലോടോ ചെറിയ വെട്ടം കിട്ടുന്നിടത്ത് നമുക്കിതിനെ വളർത്താൻ പറ്റും. സൺലൈറ്റ് പറയുവാണെങ്കിൽ ഒരു മീഡിയം സൺലൈറ്റ് ഉണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ വളർന്നു കിട്ടും. പിന്നെ നമുക്കിതിനെ നിലത്തും വളർത്താം, അതുപോലെ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ വളർത്താൻ പറ്റുമേ. അപ്പം നിലത്ത് വളർത്തുവാണെങ്കിലും വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം അവിടെ നമ്മളിതിനെ നട്ടുപിടിപ്പിക്കാവുള്ളൂ. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം, മഴവെള്ളമൊക്കെ എപ്പോഴും വീഴുന്നതാണ് നമ്മൾ ഓപ്പൺ പ്ലേസിൽ വെച്ചാൽ. അപ്പം അങ്ങനെ വരുമ്പം വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരിടമാകരുത്. ചതുപ്പ് നിലങ്ങളോ അങ്ങനെയുള്ള ഇടങ്ങളിൽ ഇത് വളരില്ല. അപ്പം നല്ല വെള്ളം നല്ലപോലെ പോകണം. അപ്പം നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഗ്രോ ബാഗിൽ വളർത്തുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ അനുഭവത്തിൽ നിന്നാണ് ധാരാളം തൈകൾ പൊട്ടുകയും നല്ല രീതിയിൽ ഇത് വളർന്നു കിട്ടുകയും ചെയ്യും. നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വളർത്തുവാണെങ്കിൽ തന്നെ അപ്പോൾ ഉണ്ടല്ലോ നമ്മൾ പിന്നെ മഴ കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ അടിക്കുന്നിടത്ത് നമ്മൾ വെക്കാതെ ഒരു ഷെയ്ഡിൻ്റെ കീഴിൽ പ്രകാശം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ ഉണ്ടല്ലോ ഇത് നശിച്ചു പോകത്തില്ല. കണ്ടിന്യൂസ് മഴ കൊള്ളുവാണെങ്കിൽ നമ്മുടെ വെള്ളം എപ്പോഴും ഈർപ്പമയം ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടാവാൻ പാടില്ല. നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇതിൻ്റെ ചുവട് കിടക്കണം. നമ്മൾ വെള്ളം ഗ്രോ ബാഗിലൊക്കെ നട്ടുപിടിപ്പിച്ചാലും നമ്മൾ വെള്ളം കൊടുക്കുന്നത് ഒരു 3 ദിവസം കൂടിയൊക്കെ നമ്മൾ കുറച്ച് വെള്ളം നനച്ചു കൊടുത്താൽ മതിയേ. ഇത് ഒരാഴ്ച നമ്മൾ വീട്ടിൽ ആരും ഇല്ലെങ്കിൽ പോലും നമ്മൾ വെള്ളം നനച്ചില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ ഈ ചെടി നശിച്ചു പോകത്തില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഗുണം. ഈ ഗ്രോ ബാഗിൻ്റെ ചുവട് കണ്ടോ, അലോവേര നിൽക്കുന്നത്, അതിൻ്റെ ചുവട് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട് ഇതുപോലെ കിടക്കണേ. അപ്പം ഇതിന് മോയ്സ്ചറായിട്ട് ഇതിന് നനവുണ്ടായിരിക്കാൻ പാടില്ല. എപ്പോഴും ഇങ്ങനെ നനഞ്ഞ് കിടന്നു കഴിഞ്ഞാലാണ് പെട്ടെന്ന് ഇത് ചീത്തയായി പോകുന്നത്. അപ്പം നമ്മളിത് ആവശ്യത്തിന് മാത്രം കുറച്ച് വെള്ളം ഇതിന് നമുക്ക് വേണ്ടെന്ന് തോന്നുമ്പം 2-3 ദിവസം കൂടിയൊക്കെ ഇച്ചിരി വെള്ളം നനച്ച് കൊടുത്താൽ മതി. നമുക്കിപ്പം ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് നമുക്ക് ഈ ഒരു തൈ എടുത്തിട്ട് നമുക്കിതിനെ വേറൊരു ഗ്രോ ബാഗിലോട്ട് നട്ടുപിടിപ്പിക്കാമേ. അപ്പോൾ അതെങ്ങനെയാണ് നടുന്നതെന്നാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നല്ല രീതിയിൽ വളരാൻ അതുപോലെ നട്ടുപിടിപ്പിച്ചാൽ മതി. നമ്മളിപ്പോൾ ഈ തൈ ഇതിങ്ങനെ നമ്മൾ എടുക്കുവാണേ. എന്നിട്ട് നമുക്ക് വേറെ ഗ്രോ ബാഗിൽ പിടിപ്പിക്കാം.
അതിനായിട്ട് നമുക്ക് നല്ല ഉണങ്ങിയ കരിയില ഒരു ഗ്രോ ബാഗിൻ്റെ അടിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാമേ. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മേൽമണ്ണ് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചാണകപ്പൊടി, പിന്നെ കരിയില, പൊടിഞ്ഞ കരിയിലയും കൂടെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് ചേർക്കാൻ പറ്റുന്നത് പായലുണ്ടല്ലോ, നമ്മുടെ ഈ ടെറസിൻ്റെ മുകളിലൊക്കെ വരുന്ന പായൽ ഉണങ്ങി കഴിയുമ്പോൾ അതിനെ ചിരണ്ടി എടുത്തിട്ട് നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല രീതിയിലുണ്ടല്ലോ നമുക്ക് പിടിച്ചു കിട്ടും തൈകളൊക്കെ ഉണ്ടാവാനേ. അപ്പം നമ്മളിതിൽ കണ്ടില്ലേ പോട്ടി മിക്സ് ഇങ്ങനെ നിറച്ചേക്കുവാണേ. അപ്പോൾ കരിയില കമ്പോസ്റ്റ് നല്ല രീതിയിലുണ്ട്. നമ്മൾ ഈ കണ്ടോ, ഈ തൈ കണ്ടോ? അപ്പം ഇതിൻ്റെ നമ്മളിത് കുഴിച്ചു വെക്കുമ്പോഴുണ്ടല്ലോ ഇതിനെ ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ റൂട്ട് മാത്രമേ അടിയിലോട്ട് പോകാവുള്ളേ. ഒത്തിരി താഴ്ത്തി നമ്മൾ വെക്കരുത്, നമ്മളിതിനെ കുറച്ച് പൊക്കി വെക്കണേ. വേരെ പൊട്ടി ഇതും തൈകളുണ്ടാകുന്ന പല ചെടികളും നമ്മൾ വെക്കുമ്പോഴുണ്ടല്ലോ കുറച്ച് പൊക്കി നമ്മൾ വെക്കണം. അതിൻ്റെ വേര് മാത്രമേ അടിയിലോട്ട് പോകാവുള്ളൂ. അങ്ങനെ വെച്ചാലേ പെട്ടെന്ന് പെട്ടെന്ന് ചെടി വളർന്നു വരികയും തൈകൾ ഉണ്ടാവുകയും ചെയ്യും. ഇതിനെ നമുക്കിതുപോലെ ഒത്തിരി താഴ്ത്തി വെക്കാതെ കുറച്ചൊന്ന് പൊക്കി ആ വേര് മാത്രം പോത്തക്ക പോലെ വെച്ചിട്ട് നമുക്ക് മണ്ണിടും. ഇച്ചിരി വെള്ളം നമുക്ക് നനച്ചു കൊടുക്കാം, ഒരാവശ്യത്തിന് മാത്രമേ. നമ്മുടെ ഇതുപോലെ കറ്റാർവാഴ ഇതുപോലെ തണ്ടുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള കറ്റാർവാഴയായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിന് തെളി നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നമുക്ക് കൊടുക്കാമേ. അപ്പം പിന്നെ അത് നല്ലൊരു ഇതാണേ. അതുപോലെ നമ്മളിതിന് പിന്നെ കെമിക്കലായിട്ടുള്ള ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ തെളിയാണെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മഴ സമയത്ത് നമ്മൾ കൊടുക്കുകയേ ചെയ്യരുത്, വെള്ളം പോലും നമ്മൾ ആ സമയത്ത് കൊടുക്കരുത്. ഈ ചൂട് സമയത്താണ് ഞാൻ പറഞ്ഞത്. അത് നമുക്കൊന്ന് ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ കയറി വരുമേ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you. ഇത് നല്ല രീതിയിൽ വളർന്നു വന്നു കഴിയുമ്പോൾ ഇതിന് സപ്പോർട്ട് കൊടുക്കാൻ മറക്കല്ലേ, ഇതല്ലേ മറിഞ്ഞു പോകുമേ. പിന്നെ എണ്ണ കാച്ചാൻ ഇത് ബെസ്റ്റാണേ, അതും പറയാൻ മറന്നുപോയി. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന ഒരു ലിക്വിഡ്, മഞ്ഞ ഒരു ലിക്വിഡ് ഊറി വരുമേ. അത് അലർജി ഉള്ളവരുടെ കയ്യിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചൊറിച്ചിലുകളും ഒക്കെ ഉണ്ടാവുമേ. അപ്പോൾ അത് സൂക്ഷിക്കണം.